ആ ഒരൊറ്റ സന്തോഷം കൊണ്ട് വന്നാട്ടോ ഇതിനു വേണ്ടിയിട്ട്. പിന്നെ പറയാനുള്ളത് പരസ്പരം എല്ലാവരും സപ്പോർട്ടാക്കുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആഷി ആഷ് ആഷ്
നമ്മൾ തമ്മിൽ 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 തന്നെ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കാണുന്നതും യൂട്യൂബേഴ്സ് തമ്മിൽ തമ്മിൽ തന്നെ.
ഒന്ന് പേരെഴുതി അവിടെ.
പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ പരസ്പരം നമ്മൾ തമ്മിൽ ഒരുമിച്ച് സഹകരിച്ച് പോവാം. പിന്നെ നമ്മളെ വീട് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല കൂടെ മൈത്രയിലൂടെ ചായക്കട അടുത്താണ്. ഇതിൻ്റെ വീഡിയോസ് കാണുന്നവർ ഇതിലുണ്ടാവുന്നുള്ള എനിക്കറിയില്ല. കുറച്ച് പേരൊക്കെ ഞാൻ പരിചയമുണ്ട്, പക്ഷെ കാണുന്നവരുണ്ടാവും. പിന്നെ മാനുക്കാനെ പിന്നെ ഞാൻ തീരെ അറിയില്ല. വയസ്സ് ചായക്കടയിൽ വന്നിട്ട് മുങ്ങിയ ആളാണ് അല്ലേ, മുങ്ങിയില്ലേ?
ആ പിന്നെ നിങ്ങളെ മറ്റുള്ള
പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇവിടുന്ന് പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യുക. പിന്നെ പരസ്പരം പരസ്പരം പരിചയപ്പെടാം. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ പരിചയപ്പെടാനാ വന്നേ. അപ്പൊ നമ്മൾ തമ്മിൽ നമ്മളെ ഹോസ്പിറ്റലാണ്,
ഉമ്മ എവിടെ? നിങ്ങളെ ഉമ്മ എവിടെ? ഉപ്പ ഹോസ്പിറ്റലിലാണോ? അവിടുന്ന് മറ്റോടത്തുനിന്ന് മാറിയോ?
അത് മെഡിക്കൽ കോളേജിൽ നിന്നോ?
ആ
ആ മെഡിക്കൽ കോളേജിൽ നിന്ന് പഴയ ഹോസ്പിറ്റലിൽ തന്നെ കൊടുന്നു, അവിടെ തന്നെ ഉള്ളത്.
ആ.
അപ്പൊ എന്നെയും കൂടെ എല്ലാവരും Suhara vlog എന്ന് അടിച്ചാൽ കിട്ടും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മോണിറ്റൈസ് ആയിട്ടുള്ളൂ, അപ്പോൾ ഒന്നുകൂടി എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടാന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് മകളാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇല്ലേ? Suhara vlog. നിന്റേതാ?
എൻ്റെ അമ്മ സുഖമില്ലാത്ത ഒരാളാണ്.
ആ,
നമ്മൾ ഒറ്റപ്പെട്ട ഒരു ജീവിതം പോലെ, ഒറ്റപ്പെട്ടല്ല, നിങ്ങളെ ഇടയിലൊക്കെ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
സഹല്ല സജ്ന.
അപ്പോൾ അതാണ് ഇത്രയും ദൂരെ നിന്ന് ചെറിയ മക്കളായിട്ട് ഞാൻ ഇവിടുന്ന് വന്നത്. നമ്മൾ പാലക്കാട് തന്നെയാണ്, പക്ഷെ മലപ്പുറത്തില്ല. ഇപ്പോൾ ഇന്ന് ഒരുപാട് പേരോട് ഞാൻ പറയാണ് എൻ്റെ വിഷമങ്ങൾ. ഒരുപാട് പേര് എന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. എനിക്ക് എന്തോ വലിയൊരു സ്വർഗത്തിൽ നിൽക്കുന്ന പോലെയാണ്. കാരണം ഇത്രയും ചുറ്റും ഒരുപാട് ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ ഒറ്റക്കല്ല. ഞാൻ എപ്പോഴും വിചാരിക്കും ഞാൻ ഒറ്റക്കായി പോയി, ആരുമില്ലല്ലോ ആരുമില്ലല്ലോ, ആരും ഇല്ലാണ്ടല്ലേ. ആദ്യം കല്യാണം കഴിഞ്ഞ് കെട്ടിയോനോ നടു റോട്ടിട്ടിട്ട് എന്നെ തള്ളി പിടിച്ചുണ്ടോന്ന് നോക്കി, തട്ടിക്കൊണ്ടോന്ന് നോക്കി, എന്നിട്ട് കേസായി മാറിയതാ. അത്രയും വർഷം ഞാൻ കേസ് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ഇത്രയും കാലം അനുഭവിച്ചത് അത് എന്നെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും സമൂഹത്തിലേക്ക് വന്ന് തുറന്ന് ഇറങ്ങി പറയാത്തവർ. എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ, എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട് വ്ളോഗിൽ. അപ്പൊ ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് തന്നിട്ടുണ്ട്. അവരുടെ ID എനിക്ക് വെളിപ്പെടുത്താൻ സാധ്യമല്ല. അപ്പൊ അവരെന്നോട് പറയാണ് ഞങ്ങൾ ഇതുപോലെ അനുഭവിക്കുകയാണ്, രക്ഷപ്പെടണത്താ, പക്ഷെ എനിക്ക് മുന്നിലേക്ക് ഇറങ്ങാൻ വയ്യ, വ്ളോഗ് നിങ്ങളെ പോലെ ഇറങ്ങാൻ വയ്യ. പക്ഷെ നമ്മൾ ധൈര്യം കാണിച്ചിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ ഇന്ന് അവരിവിടെ എത്തി നിൽക്കില്ല. ഇന്നിപ്പോ എൻ്റെ നാട് വിട്ടിട്ട് ഞാൻ ഈ മലപ്പുറത്ത് വന്ന് ജീവിക്കുന്നുണ്ട് ഒറ്റക്ക്. അത് നമ്മുടെ ആത്മധൈര്യമാണ്, ആത്മവിശ്വാസമാണ്. ആത്മഹത്യ ചെയ്യാതെ മനോധൈര്യം പിടിച്ചു നിർത്തി നമ്മൾ എന്ത് ചെയ്യണം? അതിജീവിക്കണം. നമ്മുടെ ജീവിതം നമ്മൾ തന്നെയാണ്. നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത് നമ്മൾ തന്നെയാണ്. അല്ലാതെ നമ്മൾ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ സങ്കടങ്ങൾ നമുക്ക് പെട്ടെന്ന് പാടങ്ങ് മറക്കാനും കഴിയില്ല. നമുക്കൊരിക്കലും നമ്മൾ മറന്നു പോവില്ല അനുഭവിച്ചത്. പക്ഷെ എപ്പോഴെങ്കിലും അത് പുറത്തു വരികയും ചെയ്യും. അതുപോലെ നമുക്ക് എന്ത് ചെയ്യും, സന്തോഷമുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഞാൻ പറയുന്നത്, കുറേ സമയമില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കണം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം Suhara vlog കേട്ടോ. ഫേസ്ബുക്ക് പേജിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്, യൂട്യൂബിലാണ് ഞാൻ കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. ഫേസ്ബുക്ക് പേജിലും ഫോളോവേഴ്സ് ഉണ്ട്, പേജാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സുഹറാന്ന് വെച്ച് സെർച്ച് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.